എഴുപത്തി അഞ്ചാം പേജിൽ അബൂഷാമ റഹിമഹുല്ല തുടരുന്നു.
വമാ ലൈലത്തു സബഇ വഇശ്രീന മിൻ റമദാൻ, ഈ പറയപ്പെട്ട അഞ്ച് രാത്രികളിൽ ഇരുപത്തിയേഴാം രാവ് ഇഹിയാഉഹ മുസ്തഹബ്, അത് ഇഹിയാ ചെയ്യുന്നത് നല്ല കാര്യമാണ്. സാരി ലയാലി ശഹരി, റമദാനിലെ മറ്റ് രാത്രികളെ പോലെ തന്നെ. വലാസിയമ പ്രത്യേകിച്ച് ലയാലിൽ അശ്രിൽ അവാഖിരി, അവസാനത്തെ പത്ത് ദിവസത്തെ രാത്രികളെ പോലെ തന്നെ. വഖദ് സഹത്തിൽ അഹാദീസു ഫീ ദാലിക, ഈ അവസാനത്തെ പത്തിലും അതുപോലെ തന്നെ അവസാനത്തെ ഒറ്റയിട്ട രാവുകളിലൊക്കെയുള്ള ഹദീസുകൾ സഹീഹായി വന്നിട്ടുണ്ട്. വലാക്കിൻ, എന്നാലും ഇവിടെയും ഒരു പ്രശ്നം ബാക്കിയുണ്ട്. യബ്ഖാ തഅയ്യിനു ഹാദിഹിൽ ലൈലത്തി മിൻ ബൈനി ലയാലിൽ അശ്രി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്തിലെ രാത്രികളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നിന്ന് ഒരു രാത്രിയെ മാത്രം തിരഞ്ഞെടുക്കുക എന്ന ഒരു തഅയ്യീന് അവിടെ ബാക്കിയാകുന്നു. ഫഇന്നഹു മുഷ്ഇറും ബിനൗഇ തഖ്സീസ് മിന ശാരിഇ, അതും ശാരിഇൽ നിന്ന് ഒരു പ്രത്യേകത വന്നിട്ടുണ്ട് എന്ന് അറിയിക്കുന്ന രൂപത്തിലായി പോകുന്നുണ്ട്. അതും നാം പേടിക്കേണ്ട വിഷയം തന്നെയാണ് എന്നാണ് അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിലെ അവസാനത്തെ പത്തിന്റെ രാത്രികളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞപ്പോൾ പത്ത് രാത്രികളും നാം സജീവമാക്കി ഇഹ്യാ ചെയ്യുക എന്നതിൽ നിന്ന് മാറി ഏതെങ്കിലും ഒരു രാത്രിക്ക് മാത്രം ഒരു പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമില്ലാതെ നൽകുന്നത് പോലും നാം ഭയപ്പെടേണ്ട വിഷയമാണ്. അത് മുഷ്ഇറും ബിനൗഇ തഖ്സീസിന് ശാരിഇ, ശാരിഇൽ നിന്നൊരു തഖ്സീസ് ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതാകുന്നു. വലൈസ കദാലിക, അങ്ങനെ ഇരുപത്തിയേഴാം രാവിലെ എന്ന് പ്രത്യേകമായി നബിതങ്ങളിൽ നിന്ന് ഒരു പ്രത്യേകതയും വന്നിട്ടില്ല. ഫൈനഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസ്സ അലാ ഖിയാമി ലയാലി റമദാന മുത്ലഖൻ, റമദാനിലെ എല്ലാ രാത്രികളിലും നിസ്കരിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചിട്ടുണ്ട്. വഹസ്സാല ഇൽത്തിമാസി ലൈലത്തുൽ ഖദ്ർ ഫീ ജമീ ലയാലിൽ അശ്റിൽ അവാഖിർ, അവസാനത്തെ പത്ത് ദിവസത്തെ രാത്രികളിലും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രേരിപ്പിച്ചിട്ടുണ്ട്. വഖാല ഐദൻ ഇൽതമിസുഹാ ഫീ കുല്ലി വിത്രിൻ, ഒറ്റയിട്ട രാത്രികളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക എന്നും നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വഖ്തലഫു ഫിൽ ആദദി, അതുകൊണ്ട് ആ ഒറ്റയിട്ട രാവ് ഏതാണ് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫമിൻഹും മൻ അദ്ദ അവ്വലൽ അശ്രി, ഇരുപത്തി ഒന്നാം രാവാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. മിൻ ലയാലിൽ ഹാദി വൽ ഇശ്രീന വമിൻഹും മൻ ഇബ്തദഅ അൽ അദദ മിൻ ലൈലത്തി സലാസീന, മുപ്പതാമത്തെ രാത്രികളിൽ നിന്ന് ഒറ്റയിട്ട രാവുകൾ അങ്ങ് ഇങ്ങോട്ട് എണ്ണിയ ആളുകളുമുണ്ട്. ഫബഖീന അലാ ഹിയ ജമീഅൽ അശ്രി, അപ്പോൾ ഒറ്റയിട്ട രാവുകൾ ഇനി അങ്ങോട്ട് എണ്ണുമ്പോഴുള്ള ഒറ്റയിട്ട രാവുകളും അവസാനത്ത് നിന്ന് ഇങ്ങോട്ട് എണ്ണുമ്പോഴുള്ള ഒറ്റയിട്ട രാവുകളും കൂടി കൂട്ടുമ്പോൾ അവസാനത്തെ പത്ത് ദിവസവും നാം ഇഹ്യാ ചെയ്യുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശം കൊണ്ട് വരുന്നത്. വലം തതഅയ്യൻ ലൈലത്തുൽ ഖദ്ർ ഫി വാഹിദത്തി മിൻഹാ, ഈ പത്ത് രാത്രികളിൽ നിന്ന് ഒരൊറ്റ രാത്രിയിലും പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ നമുക്ക് തഅയ്യീനാക്കി തന്നിട്ടില്ല. വഇന്നമാ ഹാസിലു മാ ഖാദ ഫീഹിൽ ഉലമാഉ അയ്യുൽ ലയാലി മിൻഹാ അർജ ലി അദില്ലത്തിൻ വഖഫു അലൈഹാ മിൻ ഖാരിജിൻ. ചില ബാഹ്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ ഈ രാത്രികളിൽ നിന്ന് ഏത് രാത്രിയാണ് കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക എന്ന നിലക്ക് ഇരുപത്തിയേഴാം രാവിലെയും ഇരുപത്തിമൂന്നാം രാവിലെയും ഒക്കെ ചിലർ പ്രത്യേകത പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ ഇരുപത്തിയേഴിന് മാത്രം ഒരു പ്രത്യേകത നൽകുന്നതും ശാരിയിൽ നിന്ന് വരാത്തതാണ്. അതുകൊണ്ട് ആ തോന്നൽ ഇത് മശ്റൂ ആണ് എന്ന് തോന്നിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനത്തെയും നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വഖദ് ഫാവൽതുഹു ഫീ സബബി തഅയ്യിനി ലൈലത്തി അവ്വൽ മുഹറം. മുഹറത്തിന്റെ ഒന്നാമത്തെ രാത്രി എന്തുവകയിൽ ഇവർ നിർണയിച്ചു എന്നതിനെ കുറിച്ച് ചിന്തിച്ചു നോക്കിയപ്പോൾ ആകെ ഉള്ളത് ഫലം യദിദിനി അലാ കൗനിഹ അവ്വല സനത്തി, അത് ഒരു ന്യൂ ഇയർ എന്ന നിലക്ക് വർഷാരംഭം എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും എനിക്ക് അവിടെ കാണാൻ പറ്റിയില്ല. ഫലമ്മ ഉഹ്ദിത ഹാദിഹി ലയാലി ഖൗലൻ വ ഫിഅലൻ അലാ വജി മുഷ്തിരിൻ ബിശിആരിൻ ളാഹിരിൻ മൂഹിമിൻ ലിഅന്നഹു സുന്നത്തുൻ. ഈ രാത്രികളെയൊക്കെ ഇഹ്യാ ചെയ്യൽ സുന്നത്താണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ബാഹ്യമായ ഷിആറായിക്കൊണ്ട് കുറെ വാക്കുകളും കുറെ പ്രവർത്തനങ്ങളും ഒക്കെ ഈ രാത്രികളിൽ പുതുതായി ഉണ്ടായപ്പോൾ വജാഅഹു ബഅദ ദാലിക സുവാലുൻ സലാത്തു റഗായിബി വതബ്തീലിഹാ ലം യറ ഇബ്തുലുഹാ സവാബൻ. ഇതൊക്കെ ഈ നിലക്ക് കൊണ്ടാടുമ്പോൾ പിന്നെ സലാത്തു റഗായിബിന് മാത്രം എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നവരോട് പിന്നെ മറുപടി പറയാനൊന്നും ഉണ്ടാവില്ല. വദഹബ വഹ്മുഹു ഇലാ അന്ന ഫീ ദാലിക തക്സീറ മിൻ തആത്തി. ചില ആളുകൾ ഇതിലൊക്കെ കുറെ ആരാധനകൾ വർദ്ധിപ്പിക്കുകയല്ലേ നടക്കുന്നുള്ളൂ, അതിനെന്താണ് പ്രശ്നം എന്ന നിലക്ക് ചിലർ ചിന്തിച്ചു. വനദറ ഇലാ അന്ന ഇസ്തിഗാലൽ ആമ്മത്തി ബിഹാദാ ഖൈറു മിൻ തഅതീലിഹിം അൻഹു. ഈ രാത്രികളിൽ സാധാരണക്കാരായ ആളുകളെ കൊണ്ട് കുറെ സൽക്കർമ്മങ്ങൾ ചെയ്യിപ്പിക്കലല്ലേ ഒന്നും ചെയ്യാതെ അവരെ വിടുന്നതിനേക്കാളും നല്ലത്. ഫറുബ്ബമാ ശഗലു അൻഫുസഹും ബിമാ യുനാഖിദു ദാലിക മിൻ മഅസിയത്തിൻ വഗൈരിഹാ. ഈ രാത്രികളിൽ ഇങ്ങനെ ഒരു ഇബാദത്ത് അവർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അതിന് വിരുദ്ധമായ രൂപത്തിൽ തെറ്റുകളിൽ അവർ മുഴുകിപ്പോവുകയുണ്ടല്ലോ. ചില ആളുകൾ അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പറയാറ്. കല്യാണ വീടുകളിലും മറ്റുമൊക്കെ ചില വേണ്ടാത്തരങ്ങൾ നടത്തുമ്പോൾ ഇത് അവർ ചെയ്തില്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോശം ചെയ്യും, അതുകൊണ്ട് ഇത് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളെയും നമ്മൾ നടപ്പിലാക്കാറുണ്ട്. അതിനെക്കുറിച്ച് അബൂശാമ റഹിമഹുല്ലാഹുവിന്റെ നിലപാട് وهذا كما يفعله بعض يعتمد الكذب في شهادته على هلال شهر رمضان في ليلة آخر شعبان. ശഅബാന്റെ അവസാനത്തെ രാത്രിയിൽ മാസം കാണാതെ തന്നെ റമദാൻ മാസം ഞാൻ കണ്ടു എന്നൊരാൾ സാക്ഷി നിൽക്കുന്നത് പോലെയാണ്. വയഖൂലു, എന്നിട്ട് അതിനവൻ ന്യായം പറയുന്നു, തസ്വീബുന്നാസി ഹാദൽ യൗമ ഖൈറു മിൻ തഫ്രീത്തിഹിം ഫീഹി. ഈ ദിവസം ഞാൻ ഇന്ന് മാസം കണ്ടു എന്ന് പ്രഖ്യാപിച്ചാൽ നാളെ എല്ലാവരും നോമ്പനുഷ്ഠിക്കും, അതുകൊണ്ട് അവർക്ക് നോമ്പനുഷ്ഠിച്ച കൂലി കിട്ടുമെന്നല്ലാതെ നഷ്ടമൊന്നും വരാനില്ലല്ലോ എന്ന ന്യായം പറഞ്ഞുകൊണ്ട് കള്ളസാക്ഷി നിൽക്കുന്ന ആളെപ്പോലെയാണ്. വഗാബ, എന്നാൽ യഥാർത്ഥത്തിൽ അവൻ അശ്രദ്ധനായി പോകുന്നു. അമ്മാ ഫി ഷഹാദത്തി സൂരിമിനൽ ഇസ്മി, ഇത്തരം കള്ളസാക്ഷി നിന്നാൽ ഉണ്ടാകുന്ന അതിന്റെ ഗൗരവത്തെക്കുറിച്ച്. വഇന്നഹാ മിനൽ കബായിരി, അത് വൻ ദോഷങ്ങളിൽപ്പെട്ടതാണ് എന്ന കാര്യവും അവൻ അശ്രദ്ധമായി പോകുന്നു. വസഈഹി ഫി മൻഇന്നാസി.
അമ്മാ അഹല്ലല്ലാഹു ലഹും, അള്ളാഹു ഹലാലാക്കിയ കാര്യങ്ങൾ. ശഅബാൻ മുപ്പതിന്റെ അന്ന് ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് അള്ളാഹു ഹലാലാക്കിയതാണ്, അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അ- അന്ന് റമദാനാണ് നോമ്പാണ് എന്ന് കള്ളസാക്ഷി നിന്നുകൊണ്ട് ആളുകൾ ഭക്ഷണം മുടക്കിയാൽ അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കലാണ്. വമുഹല്ലിമുൽ ഹലാലി കമുഹല്ലിൽ ഹറാമി, ഹലാലായ കാര്യം ഹറാമാണെന്ന് പറയുന്നവൻ ഹറാമായ കാര്യത്തെ ഹലാലാക്കുന്നവനെ പോലെയാകുന്നു. കമാ ഗാബ അനി ശൈഖ് മാ ഫീ ദാലിക മിനൽ മഫാസിദി, നേരത്തെ അഞ്ച് രാത്രികൾ ഇഹ്യാ ചെയ്യാൻ വേണ്ടി സംവിധാനം ഒരുക്കിയ ഷെയ്ഖ് അശ്രദ്ധമായതുപോലെ മിനൽ കദിബി അലല്ലാഹി റസൂലി അലൈഹിസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അള്ളാഹുവിന്റെയും പേരിൽ ജനങ്ങൾ കളവ് പറയാൻ ഇതൊക്കെ കാരണമായി തീരുന്നുണ്ടല്ലോ എന്നതിനെ കുറിച്ച്. ഇഖ്റായിൽ മുബ്തദിഈന, മുബ്തദീങ്ങളായ ആളുകൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രേരണ നൽകലും ഉണ്ടായിത്തീരുന്നു, അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം അശ്രദ്ധമായതുപോലെ. വതഖ്ബിയത്തി ശിആരിഹിം വമാ അശാറു ഫീ വതക്സീരിൽ മഫാസിദി വൽ മആസി അല്ലദീ യജ്ലിബുഹാ അൽ വഖീദുൽ കസീറു ഫിൽ മസാജിദ്, പള്ളികളിൽ ധാരാളം വിളക്ക് കത്തിക്കുന്നത് കൊണ്ടും അതുപോലെ മറ്റാളുകൾ ഒരുമിച്ച് കൂടുന്നത് കൊണ്ടും ഉണ്ടായിത്തീരുന്ന കുറ്റകൃത്യങ്ങളും കുഴപ്പങ്ങളും വർദ്ധിക്കുന്നതും അതുപോലെ മുബ്തദിഈങ്ങളുടെ ഷിആറുകൾക്ക് ശക്തി പകരുന്നതും വൈസ്ബാത്തി അഹ്ലിൽ ഫുസൂഖി വന്തിശാരിൽ മുഅദ്ദിന വാഹിൽ ബൽദി വമസാജിദിഹാ യുഅദ്ദുന മൻ യദ്ഫുറൂന ബിഹി അൻവാഅ മിനൽ അദാ മാറൂഫ് ഫീ ലൈലത്തിൻ നസ്ഫി മിൻ ശഅബാൻ, ശഅബാന്റെ രാത്രിയിൽ അറിയപ്പെട്ട ധാരാളം കുറ്റകൃത്യങ്ങൾക്കും നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് ധാരാളം കുഴപ്പങ്ങൾ ഈ രാത്രികളെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നിർദ്ദേശിക്കാത്ത രൂപത്തിൽ ഇഹ്യാ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടായിത്തീരുന്ന ഫസാദുകൾ, നല്ലത് ചെയ്യിക്കുകയല്ലേ എന്ന പേരിലാണ് നടത്തുന്നതെങ്കിലും അതുകൊണ്ടുണ്ടായിത്തീരുന്ന ഫസാദുകൾ ബഹുമാനപ്പെട്ടവർ ഇവിടെ സൂചന നൽകുന്നു.
ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളെ കൊണ്ട് നന്മ ചെയ്യിക്കാനാണ് എന്ന് പേര് പറഞ്ഞുകൊണ്ട് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നിർദ്ദേശിക്കാത്ത കാര്യങ്ങൾ ദീനാണെന്ന് പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കുന്ന ആളുകൾ ഷാബാൻ മുപ്പതിന്റെ അന്ന് മാസം കാണാതെ ജനങ്ങളോട് കളവ് പറഞ്ഞ് നോമ്പനുഷ്ഠിപ്പിക്കുന്നവരെ പോലെയാണ് എന്നാണ് അബൂഷാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നത്. ഇതിന്റെ ഗൗരവം പരലോകത്തിൽ വിശ്വാസമുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും പേരിൽ കളവ് പറഞ്ഞുകൊണ്ടോ കളവ് ധരിപ്പിച്ചുകൊണ്ടോ മറ്റുള്ളവരെ കൊണ്ട് നന്മകൾ ചെയ്യിക്കുന്നത് അവനവന്റെ ആഹാരം നഷ്ടപ്പെടുത്താൻ കാരണമാകുമെന്ന ബോധം എല്ലാവർക്കും ഉണ്ടാകുന്നത് അവരവർക്ക് നല്ലത്.